പതിനെട്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഷാഫി ഏത് അഭിമുഖത്തിലും വാ തോരാതെ സംസാരിച്ചിരുന്നത് മമ്മൂട്ടി നായകനായ മായാവിയെക്കുറിച്ചായിരുന്നു. തൊമ്മനും മക്കളും എന്ന സിനിമയുടെ തമിഴ് റീമേക്കായ മജ പൂർത്തിയാക്കിയ സമയത്താണ് ഷാഫി ഒരു മലയാള സിനിമ പ്ലാൻ ചെയ്തത്. പക്ഷേ എന്നാൽ തിരക്കഥാകൃത്ത് തിരക്കിലായതിനാൽ ആ പ്രൊജക്ട് നീണ്ടുപോയി. അപ്പോൾ സഹോദരൻ റാഫിയോട് പുതിയ എന്തെങ്കിലും പ്ലാൻ ചെയ്യണം എന്ന് ഷാഫി പറഞ്ഞതിനാലാണ് മായാവിയുടെ തുടക്കം. അതേക്കുറിച്ച് മാതൃഭൂമിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ഷാഫി ഇങ്ങനെ പറയുന്നു: എൻ്റെ ആദ്യ സിനിമയായ വൺമാൻ ഷോയ്ക്ക് തിരക്കഥ എഴുതിയത് റാഫി മെക്കാട്ടിനായിരുന്നു. അത് കഴിഞ്ഞ് ആറു വർഷത്തിന് ശേഷമാണ് ഞാൻ അവരോട് അടുത്തൊരു തിരക്കഥ ചോദിക്കുന്നത്. അപ്പോഴേക്കും കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും തുടങ്ങിയ ഹിറ്റ് സിനിമകൾ ഞാൻ ചെയ്തിരുന്നു. ധൈര്യത്തിലാണ് അവരോട് വീണ്ടും ഒരു തിരക്കഥ ചോദിച്ചത്. റാഫിക്കയും മെക്കാട്ടിൻ ചേട്ടനും ചേർന്ന് പുതിയ സിനിമയുടെ വൺലൈൻ ഉണ്ടാക്കി. വൈശാഖ് രാജനായിരുന്നു നിർമ്മാണം. ആന്റോ ജോസഫാണ് പറഞ്ഞത് മമ്മൂക്കയുടെ അടുത്ത് കഥ ഒന്ന് സൂചിപ്പിച്ച് നോക്കാം എന്ന്. അങ്ങനെ മമ്മൂക്കയെ ചെന്നുകണ്ട് വൺലൈൻ പറഞ്ഞു. ഇരുട്ടടി സർവീസ് I A S എന്നൊക്കെ പറഞ്ഞ് പുതിയ രീതിയിലുള്ള അവതരണമാണ് നടത്തിയത്. മമ്മൂക്കയുടെ അടുത്ത് ചെല്ലുമ്പോൾ ചെറിയ സംശയവും പേടിയുമുണ്ടായിരുന്നു. കാരണം സിനിമയിലെ ഹീറോ ഇരുട്ടടിക്കാരനാണ്. പ്രേക്ഷകർക്ക് മുൻപിൽ അയാളൊരു ഹീറോയാണെങ്കിലും സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് മുന്നിൽ മഹിക്ക് ഒരു വിലയുമില്ല. സലീംകുമാർ അവതരിപ്പിക്കുന്ന കഥാപാത്രമടക്കം അയാളെ പേടിപ്പിച്ചു നിർത്തുകയാണ്. മെഗാസ്റ്റാർ പദവിയിലിരിക്കുന്ന മമ്മൂക്കയ്ക്ക് ഇത് ഇഷ്ടമാകുമോ എന്നതായിരുന്നു പേടി. ആദ്യ കേൾവിയിൽ തന്നെ അദ്ദേഹം സമ്മതം മൂളി. മമ്മൂക്കയുടെ ഗ്രീൻ സിഗ്നൽ കിട്ടിയതോടെ തിരക്കഥയുടെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് തയ്യാറാക്കി. ഗോപി ചെട്ടിപ്പാളയത്തെ മമ്മൂക്കയുടെ സിനിമാ ലൊക്കേഷനിലേക്ക് ഞാനും റാഫിക്കയും മെക്കാട്ടിൻ ചേട്ടനും തിരക്കഥയുമായി പുറപ്പെട്ടു. അപ്പോൾ സിനിമയുടെ പേര് മഹി I A S എന്നായിരുന്നു. കാറിൽ വെച്ച് റാഫിക്കയാണ് പറഞ്ഞത് നമുക്ക് പേര് മായാവി എന്നാക്കിയാലോ എന്ന്. എന്നാൽ ഞങ്ങൾക്ക് ആ പേര് വലിയ ആകർഷകമായി തോന്നിയില്ല. ലൊക്കേഷനിലെത്തി രാത്രി മമ്മൂക്കയുടെ മുറിയിൽ പോയി കഥ പറഞ്ഞിട്ട് ഷൂട്ടിങ്ങിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു. പിറ്റേന്ന് മമ്മൂക്കയോട് യാത്ര പറയാൻ ലൊക്കേഷനിലേക്ക് ചെന്നു. അപ്പോൾ മമ്മൂക്ക ഞങ്ങളോട് ചോദിച്ചു, ഈ സിനിമയ്ക്ക് മായാവി എന്ന പേര് നന്നായിരിക്കില്ലേ എന്ന്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, മായാവി എന്ന ടൈറ്റിൽ ഉറപ്പിച്ചു. ഷാഫി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്നായിരുന്നു എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെ പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചോടെ ഷാഫി അന്തരിച്ചത്. കഴിഞ്ഞ പതിനാറിന് കടുത്ത തലവേദനയെ തുടർന്ന് ചികിത്സ തേടിയ ഷാഫിക്ക് ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയും അടിയന്തര ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിരുന്നു. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു ഷാഫി. മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് വെന്റിലേറ്റർ സഹായത്തോടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആശുപത്രിയിൽ അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്നു. അതേസമയം അദ്ദേഹത്തിന് സാധ്യമായ ചികിത്സയെല്ലാം നൽകുമെന്നായിരുന്നു ഇന്നലെ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.